ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് thirssur ജില്ലയിലാട്ടോ. thirssur അല്ല, ഒറ്റപ്പാലം. ഈ ഒറ്റപ്പാലം നമുക്ക് വാഴാലിക്കാവ് ക്ഷേത്രത്തിൻ്റെ അടുത്താണ് നമ്മളെത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും പിന്നെ അതുപോലെ തന്നെ ഈ അമ്പലം ഒരുപാട് സിനിമ ഷൂട്ടിങ്ങിലെ ഉണ്ട് കേട്ടോ. അതായത് നൂറിലേറെ സിനിമകൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഈ കണ്ടില്ലേ ഈ ആൽമരം, ഈ സ്പോട്ടിൽ തന്നെ ഒരുപാട് ഷൂട്ട് ചെയ്ത സിനിമ, അതായത് മഴവിൽക്കാവടി, ആറാട്ട് ഒക്കെ ഈ സ്പോട്ടിലാണ് ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ എൻട്രൻസൊക്കെ കണ്ടില്ലേ, നല്ല അതിമനോഹരമായ കാഴ്ചകളാണ്. സൈഡിൽ കണ്ടില്ലേ പാടം, പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡിലും പാടങ്ങളാണ്. അതിൻ്റെ സെൻറ്ററിൽ കൂടിയാണ് റോഡ് പോണത് കണ്ടില്ലേ. അമ്പലം അതിൻ്റെ അപ്പുറത്ത് തന്നെ കേട്ടോ. പിന്നെ ഭാരതപ്പുഴയും ഈ സൈഡിൽ കൂടെ തന്നെ പോണത്. പിന്നെ റെയിൽവേ സ്റ്റേഷൻ അതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഒരു അടിപൊളി ഒരു ലൊക്കേഷനാണിത്. നമുക്കിതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒന്നും അറിയാം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ മെയിനായിട്ട് പറയുകയാണെങ്കിൽ കണ്ടില്ലേ, ഈ ആൽമരത്തിൻ്റെ ഇവിടെ നിന്ന് കണ്ടില്ലേ ഈ റോഡ് പോകുന്നുണ്ട്. ഈ പാടത്തിൻ്റെ അവിടെയാണ് ഒരു ഷൂട്ട് ചെയ്തത് ചന്ദ്രോത്സവം. അതായത് ഒരു ഫൈറ്റ് സീനൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ആ സീനൊക്കെ നടന്നത് ആ ഭാഗത്താട്ടോ. അതായത് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഈ ഭാഗത്തൊക്കെയാണ് അതിൻ്റെ ഫൈറ്റ് സീനൊക്കെ നടന്ന ഒരു അടിപൊളി ഏരിയയിലാണ് നടന്നിരിക്കുന്നത്. അമ്പലം കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ്. അപ്പോൾ ഗൈസ്, വാഴാലിക്കാവ് അമ്പലത്തിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നൂറോളം ചിത്രങ്ങളിവിടെ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണിത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ കുറച്ചുകൂടി നമുക്ക് അങ്ങോട്ടോട്ട് പോകാം. എന്നാലും ഒരു അമ്പലത്തിൻ്റെ ഒരു ലുക്ക് കണ്ടില്ലേ, വെറൈറ്റി ലുക്ക് തന്നെ കേട്ടോ. ഒരുപാട് പഴയ സിനിമകളും അതുപോലെ തന്നെ പുതിയ സിനിമകളും ലാലേട്ടൻ്റെ ചിത്രങ്ങളാണ് കൂടുതൽ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലത്തെ കാഴ്ചകൾ കാണാം. അവ അവിടെയും ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. അതായത് ബാലേട്ടൻ, അതുപോലെ തന്നെ ആറാം തമ്പുരാൻ, ഒട്ടുമിക്ക മലയാള ചിത്രങ്ങൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോഴത്തെ വാഴക്ക വാഴാലിക്കാവ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടാണ്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല അടിപൊളി വെറൈറ്റി അമ്പലമാണ് കണ്ടില്ലേ. അതിൻ്റെ ഫ്രണ്ടിൽ കണ്ടില്ലേ ഒരു ആൽമരം, നല്ല അടിപൊളി ലുക്കായിട്ട് തന്നെ കാണാൻ. പിന്നെ ഇവിടെയാണ് ഒരുപാട് സിനിമയുടെ ലൊക്കേഷൻ, അതായത് ബാലേട്ടൻ, അതുപോലെ തന്നെ മഴവിൽക്കാവടി ഒക്കെ ഈ ലൊക്കേഷനാണ് ഷൂട്ട് ചെയ്ത സ്ഥലം. ഇപ്പോൾ കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ, അവിടെ ഒരു ഇതാണ് പുഴയൊക്കെ ആ സൈഡിൽ കൂടെ കണ്ട് പോകണം കേട്ടോ. പിന്നെ പൃഥ്വിരാജിൻ്റെ അവിടെ ഏതാണ് പൃഥ്വിരാജിൻ്റെ മൂവി പോക്കിരാജ, അത് ആ അതും പാട്ട് സീനും ഇവിടെ തന്നെ ലൊക്കേഷൻ ചെയ്തിട്ടോ.
ബാലേട്ടൻ അവിടെയാണ് എൻട്രൻസ്. അതാ ഭാഗത്ത് പോകുന്നുണ്ട്. അവിടെ വീഡിയോ നോക്കി നോക്കി കറക്റ്റായിട്ട് രണ്ടും ഈ സ്പോട്ട് മെയിനായിട്ട് ഈ സ്പോട്ടിൽ തന്നെ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഞാൻ പോഴ അവിടേക്കൊന്ന് പോയി നോക്കിയാലോ. പിന്നെ അതുപോലെ തന്നെ ബാലേട്ടൻ മൂവിയിൽ ചെറിയ ലൊക്കേഷൻ ചെയ്യുന്നുണ്ട്. അതായത് ഒരു കഥന പൊട്ടിക്കുമ്പോൾ നമ്മൾ ഹരിശ്രേഷ്ഠമൊക്കെ തന്നെ ഓടി വരുന്ന സീനൊക്കെ ഇല്ലേ, അതൊക്കെ ഈ ഭാഗത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് ഈ ആൽമരാണ്. രണ്ട് ആൽമരുണ്ട്, ഒന്ന് അവിടെയുണ്ട്, പിന്നെ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഈ സൈഡിലാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ വേറെ വേറൊരു സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഉണ്ട് കേട്ടോ, മല്ലു സിംഗ്. അതായത് അതിൽ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ ഇവിടെ. അതായത് സോങ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു ഭാഗം, ഒരു പാട്ട് സീൻ മാത്രമേ ഉള്ളൂ കേട്ടോ മല്ലു സിംഗിലെ ഈ ഭാഗത്ത്. വേറെ സീനുകളൊന്നുമില്ല. അപ്പോൾ ഗൈസ് വേറൊരു സീനും കൂടി ഉണ്ട് കേട്ടോ. അതായത് സിനിമയുടെ പേരെന്താണെന്ന്, പേരെന്താണ്, ആറാം തമ്പുരാൻ അല്ലേ? ആറാം തമ്പുരാൻ. അതായത് ഉത്സവം കൊടിയേറുന്ന ഒരു സീന് ഈ ഭാഗത്ത് തന്നെയാണ് ലൊക്കേഷൻ ചെയ്തത്. അതായത് ഒരു ഭാരതപ്പുഴയുടെ സീൻ ഇതൊക്കെ ഇല്ലേ, അതാണ് ഇതിൻ്റെ ബാക്കിൽ തന്നെയാണ്, കണ്ടില്ലേ, അതാ കാണുന്നു. ആ സീനും ഇവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒട്ടനവധി മലയാള ചിത്രങ്ങൾ ഈ അമ്പലത്തിൻ്റെ നേതൃത്വത്തിൽ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. പിന്നെ ഗൈസ്, പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ അജഗജാന്തരം മൂവി ഷൂട്ട് ചെയ്ത ഉടനെ കേട്ടോ. അതായത് ഒരു ഫൈറ്റ് സീന്, അതായത് ആനയുടെ മുന്നിൽ നിന്നുള്ളൊരു ഫൈറ്റ് സീൻ നടന്നത്, അതും ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടോ. അത് നല്ലൊരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ്. അപ്പോൾ ഗൈസ്, ഈ പച്ച വിരിച്ച ഈ പാ പാടത്തൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ അമ്പ ഈ ആ ഈ പാടത്ത് ഈ സൈഡിൽ കണ്ടില്ലേ, ഭാരതപ്പുഴയാണ് ഇതിനെ പോകുന്നത് കേട്ടോ. അതായത് ആ ഏതാ പാടത്തെ പാടത്തിൻ്റെ പേര് എപ്പോഴും മറക്കുകയാണ്, മറ്റേ ആറാം തമ്പുരാൻ. ആ പടം തന്നെ മെയിൻ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഉണ്ട്. അതായത് ഫൈറ്റ് സീനും അതുപോലെ തന്നെ ഉത്സവത്തിന് കൊടിയേറുന്ന സ്ഥലമൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഈ മെയിനായിട്ട് ഈ ലൊക്കേഷൻ കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. പാടം തന്നെ കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് കാണാൻ. അതിൻ്റെ സൈഡിൽ അമ്പലം. ഇത് ഇതെന്താ ഇതെന്താ സംഭവം? ഒറ്റപ്പെട്ട് നിൽക്കുകയല്ലത്. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, അധികം വെള്ളമൊന്നുമില്ല കേട്ടോ ഇവിടെ, കംപ്ലീറ്റ് വറ്റിയിരിക്കുകയാണ്.
കംപ്ലീറ്റ് ചളി പോകുന്നുണ്ട്. ഇറങ്ങാൻ കുറേ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊരു അടിപൊളി ലൊക്കേഷൻ തന്നെ കേട്ടത്. കണ്ടോ, വെള്ളമൊന്നുമില്ല, കംപ്ലീറ്റ് ചളിയാണ്, നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു പൊളി സ്ഥലം തന്നെ കേട്ടോ. ഒട്ടനവധി മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ്. എന്തായാലും ഒരു വെറൈറ്റിയാണ് കാണാൻ തന്നെ. എന്തായാലും ഒരു വള്ളുവനാടൻ ടച്ച് ഉണ്ട്. കാരണം ഇത് ഏകദേശം നമ്മൾ thirssur ജില്ലയിലാണ് ഇത് വരുന്നത് കേട്ടോ.
ട്രെയിൻ പോകുന്നുണ്ട്, ഇപ്പൊ ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ.
ട്രെയിൻ പോണത് ഏത് ഭാഗത്താടോ? ആ ഗൈസ്, ഇതാണ് ട്രെയിൻ പോണത് കേട്ടോ.
കൂടെ ട്രെയിൻ പോകുന്നുണ്ട്.
കണ്ട കണ്ടില്ലേ, ഈ പുഴയുടെ സൈഡിൽ കൂടെ കണ്ടില്ലേ. കാരണം ഒന്നും കറക്റ്റായിട്ടൊന്നും കാണാൻ പറ്റില്ല, സൗണ്ട് കേൾക്കാം, കണ്ടില്ലേ. അപ്പോൾ ട്രെയിൻ നമുക്ക് കാണില്ല, കാരണം അതങ്ങനെ ആ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയി. നല്ലൊരു അടിപൊളി ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. ആൽമരം കണ്ടില്ലേ, നല്ലൊരു സെറ്റപ്പാണ് അവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ അമ്പലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പൊളി വൈബ് അമ്പലം കേട്ടോ. ഒട്ടനവധി മലയാള ചിത്രങ്ങൾ, വിരലിൽ നിന്ന് അത്യാവശ്യം നല്ല മലയാള ചിത്രങ്ങൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാട്ടത്. അപ്പോൾ ഈ അമ്പലത്തിൽ വരാൻ ഇഷ്ടപ്പെടുന്നവർ ഈ അമ്പലത്തിലേക്ക് വരിക, കാരണം നല്ല വൈബ് ഒരു അമ്പലമാണ്. മെയിനായിട്ട് ഈ അമ്പലത്തിന് എടുത്ത് പറയാൻ പറ്റിയത് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ ലൊക്കേഷൻ തന്നെയാണ്. ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലവും, പിന്നെ ഈ ഭാരതപ്പുഴയുടെ സൈഡും, പിന്നെ അതുപോലെ തന്നെ നല്ല പാടും, ഇരിക്കാൻ പറ്റിയ അടിപൊളി വൈബ് ഏരിയ ആണ്. നല്ലൊരു അമ്പലം. പിന്നെ ഈ അമ്പലത്തിലെ പ്രതിഷ്ഠ എന്താ പറയാൻ മറന്നു, എന്താണെന്നറിയോ? പ്രതിഷ്ഠ അറിയില്ല കേട്ടോ ഞാനും. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.